മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഗണേശ പുരാണ സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. kerala ത്തിൽ ഇതാദ്യമായാണ് ഗണങ്ങളുടെ പതിയായ മഹാഗണപതിയുടെ സപ്താഹം സംഘടിപ്പിക്കുന്നത്. മെയ് ഇരുപത്തിയഞ്ച് വരെയാണ് സപ്താഹം നടക്കുക.
വിഘ്നേശ്വരന്റെ ചൈതന്യവും ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ജന്മസുകൃതവും നിലകൊള്ളുന്ന മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ മറ്റൊരു ചരിത്രത്തിന് കൂടി തുടക്കമായിരിക്കുന്നു. kerala ത്തിൽ ആദ്യമായി മഹാഗണപതി ഭഗവാന്റെ സപ്താഹം മള്ളിയൂരപ്പന്റെ സന്നിധിയിൽ ആരംഭിച്ചു. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി യജ്ഞദീപം തെളിയിച്ചു.
മഹാഗണപതിയുടെ മാഹാത്മ്യം ഭക്തന്മാരിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ യജ്ഞം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും എല്ലാവരെയും അനുഗ്രഹിക്കുന്ന മഹാഗണപതി മുമ്പിൽ വെച്ചാണ് യജ്ഞം നടക്കുന്നത്. അച്ഛൻ്റെ ഉപാസനാ മൂർത്തിയാണ് മഹാഗണപതി. ആ ഗണപതിയിലും യജ്ഞ മണ്ഡ യജ്ഞശാലയിൽ വെച്ച് ഈ സപ്താഹ യജ്ഞം നടക്കുന്നു. എല്ലാം വേണ്ട പോലെ നടക്കുവാനായിട്ട് മഹാഗണപതിയുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നാരായണ.
മാഹാത്മ്യ പാരായണത്തോടെ ശ്രീമദ് ഗണേശ പുരാണ സപ്താഹ യജ്ഞം ആരംഭിച്ചു. മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ് യജ്ഞവേദി. ശരത് എ ഹരിദാസൻ, മാടമന രാജേന്ദ്രൻ നമ്പൂതിരി എന്നിവരാണ് മുഖ്യ യജ്ഞാചാര്യർ.
ജ്ഞാനാശ്രയക്രിയാധാര ഇച്ഛാ കാമിനി പാലനകാമ കാമിനി കേളിലാളിത സരസ്വത്യാശ്രയോ ഗൗരീ നന്ദന ശ്രീനികേതന ഗുരുഗുപ്തപദോ വാചാ സിദ്ധോ വാഗീശ്വരീപതി നളിനീ കാമുകോ വാമാ രാമോ ജ കുംഭീജസ്തുംഗശക്തിക വിശ്വാദിജനനത്രാണ സ്വാഹാശക്തി സുകീലക.
ഗണേശപുരാണം ഉപപുരാണങ്ങളിൽ പെട്ടിട്ടുള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രായണ പ്രായം കുറഞ്ഞ യങ്ങറായിട്ടുള്ളൊരു പുരാണമാണ്. മറ്റു പുരാണങ്ങളുടെ അത്രയ്ക്കും കാലപ്പഴക്കം ഗണേശപുരാണത്തിന് ഇല്ല എന്നാണ് ചരിത്ര പഠനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എങ്കിലും ഭക്തിക്കും അറിവിനും അതിൽ യാതൊരു കുറവുമില്ല. രണ്ട് ഭാഗങ്ങളായിട്ടാണ് അത്. ഉപാസനയ്ക്ക് ഉള്ള ഭാഗങ്ങളാദ്യം, അതിനുശേഷം ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്ന രണ്ടാം ഭാഗം. മറ്റ് പുരാണങ്ങളിൽ അവതാരങ്ങളുടെ ഒരു ആവർത്തനം നോക്കുമ്പോൾ ഇതിൽ എല്ലാ ദിവസവും അവതാരങ്ങളാണ്. ഭഗവാന്റെ അനവധി അനവധി അവതാരങ്ങൾ, നമുക്കധികം പരിചയമില്ലാത്ത അനവധി അവതാരങ്ങൾ ഈ പുരാണത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും.
രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയായിരിക്കും പാരായണ പ്രഭാഷണ പരമ്പരകൾ നടക്കുക. മെയ് ഇരുപത്തിയഞ്ചിന് സപ്താഹം സമാപിക്കും. ജനം, കോട്ടയം.